അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, തിരൂർ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
എഴുത്തുകൂട്ടം സംസ്ഥാന സംഗമം ശനിയാഴ്ച തിരൂരിൽ. പുതുതലമുറയിലെ എഴുത്തുകാരുടെ കൂട്ടായ്മയായ ചിത്രരശ്മി എഴുത്തുകൂട്ടത്തിന്റെ സംസ്ഥാനതല സംഗമം ശനിയാഴ്ച തിരൂർ സംഘം ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ചിത്രരശ്മി ഒരു സാംസ്കാരിക കൂട്ടായ്മ, എഴുത്തുകാരുടെ ഒരു കൂട്ടായ്മ നമ്മുടെ ഈ തിരൂര്, താനൂര്, കോട്ടക്കൽ ഈ പരിസരങ്ങളിലായിട്ട് വർഷങ്ങളായിട്ട് ഇവിടെ പ്രവർത്തിച്ചു വരുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് 12 വർഷത്തിന് ശേഷം വരുന്ന ഒരു പരിപാടി കൂടിയാണ്. ഇതിൽ പ്രധാനമായിട്ടുള്ളത് എല്ലാ വർഷവും ഞങ്ങൾ ചിത്രരശ്മിയുടെ പേരിൽ യുവപ്രതിഭാ പുരസ്കാരം എന്ന് പറയുന്ന ഒരു പുരസ്കാരം നൽകുന്നുണ്ട്. ഇത് എഴുത്തുകാർക്കോ കലാകാരന്മാർക്കോ ഉള്ള പുരസ്കാരമല്ല. പകരം കേരളത്തിലെ പ്രാദേശിക പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രാദേശിക പത്രപ്രവർത്തകർക്കുള്ള പുരസ്കാരമാണ്. ഇപ്രാവശ്യം ആ പുരസ്കാരം നേടിയിരിക്കുന്നത് കണ്ണൂരുള്ള ഒരു പ്രാദേശിക പത്രപ്രവർത്തകൻ, ചന്ദ്രികയുടെ ലേഖകനാണ് ശ്രീ പ്രദീപൻ തൈക്കണ്ടി. അദ്ദേഹത്തിനാണ് കിട്ടിയിട്ടുള്ളത്. 11,111 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
പ്രവർത്തനത്തിന്റെ ഒരു വ്യാഴാട്ടക്കാലം പൂർത്തീകരിക്കുകയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ട് എഴുത്തുകൂട്ടായ്മ അവരുടെ ഒരു ആദരം 50 വർഷം പിന്നിടുന്ന മലയാള സിനിമ ക്യാമറമാൻ മധു അമ്പാട്ടിന് നൽകുക. അതോടൊപ്പം ചിത്രരശ്മിയുടെ വകയായിട്ട് യുവപ്രതിഭാ പുരസ്കാരം നൽകുന്നുണ്ട്. ഇപ്പോൾ malayalam സർവകലാശാല വൈസ് ചാൻസലറാണ് വരുന്നത്, ഉദ്ഘാടനം ചെയ്യുന്നത്. അതുകൂടാതെ അമ്മയുടെ ജനറൽ സെക്രട്ടറി
ജയൻ ചേർത്തല,
ജയൻ ചേർത്തല വരുന്നുണ്ട്.
സിനിമാ താരം വിനോദ്.
പിന്നെ സിനിമാ താരം വിനോദ് കോവൂര് പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം അതിനോടനുബന്ധിച്ച് ഒരു 6 പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം കൂടി വൈസ് ചാൻസലർ നിർവഹിക്കും.
Vice chancellor doctor PR Prasad സാറാണ്. അദ്ദേഹം ഈ 5 പുസ്തക പ്രകാശനം അതിനകത്തോട്ട് നടത്തും, ഈ അവാർഡ് ദാനം കൊടുക്കും, മധു അമ്പാട്ടിനെ ആദരിക്കും. ഇത്തരത്തിലുള്ള കുറേ ഫങ്ഷൻസ് ആണ് ഇതിനകത്തുള്ളത്. ഒരു സാഹിത്യ കൂട്ടായ്മയാണ് വരുന്നത്. സ്റ്റേറ്റ് ലെവൽ ഇവൻ്റാണ്. തിരൂർ വെച്ച് വേദിയായത് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ തവണ പാലക്കാട് ഓരോ ജില്ലകളിലാണ് വരാറ്.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത 100-ഓളം എഴുത്തുകാർ സംഗമത്തിൽ പങ്കെടുക്കും. പരിപാടിയുടെ ഭാഗമായി സാഹിത്യ സംവാദം, പുതിയ ആറ് പുസ്തകങ്ങളുടെ പ്രകാശനം, പ്രദർശനം, പുരസ്കാര വിതരണം, സാംസ്കാരിക സദസ്സ് എന്നിവ നടക്കും. രാവിലെ 10 മണിക്ക് തുഞ്ചത്തെഴുത്തച്ഛൻ malayalam സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ PA. Prasad എഴുത്തുകൂട്ടം ഉദ്ഘാടനം ചെയ്യും. സിനിമാ ഛായാഗ്രാഹക രംഗത്ത് 50 വർഷം പൂർത്തീകരിച്ച മധു അമ്പാട്ടിനെ ചടങ്ങിൽ ആദരിക്കും. മികച്ച പ്രാദേശിക പത്രപ്രവർത്തകനുള്ള യുവപ്രതിഭാ പുരസ്കാരം ചന്ദ്രിക ദിനപത്രത്തിന്റെ കണ്ണൂരിലെ പ്രാദേശിക ലേഖകൻ പ്രദീപൻ തൈക്കണ്ടിയിലിന് സമ്മാനിക്കും. 11,111 രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി ജയൻ ചേർത്തല മുഖ്യപ്രഭാഷണം നടത്തും. സിനിമാ സീരിയൽ താരങ്ങളായ വിനോദ് കോവൂർ, റീന മറിയ, ചലച്ചിത്ര അക്കാദമി കോർഡിനേറ്റർ നവീന വിജയൻ, ശബ്ദകലാകാരൻ ബന്ന ചേന്ദമംഗലൂർ, സംഗീതജ്ഞൻ കെ.വി. ശിവദാസ് വാര്യർ എന്നിവർ പ്രസംഗിക്കും. പത്രസമ്മേളനത്തിൽ സംഘാടകരായ മുജീബ് താനാളൂർ, മിഥുൻ വർമ്മ, സുഗു തോക്കാമ്പാറ, ഭാസ്കരൻ കരിങ്കപ്പാറ, സന്ധ്യ വാസു എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT college, Payyanangadi, Tirur. Branch police line. Phone 9847300120.